വധശിക്ഷയ്ക്ക് വിധിച്ച കുറ്റവാളിക്ക് കറുത്ത മുഖംമൂടി അണിയിച്ച് ഏറെ പ്രശസ്തനായ ആരാച്ചാരും ജയിൽ തടവുകാരനുമായ ഷാജഹാൻ ബോയ് എന്ന ബംഗ്ലാദേശുകാരന്റെ വിയോഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഒന്നും രണ്ടും ഒന്നുമല്ല, ബംഗ്ലാദേശിലെ കൊടും ക്രിമിനലുകളായ അറുപത് പേരെ തൂക്കിലേറ്റി. തൂക്കിലേറ്റപ്പെടും മുമ്പ് മുഖം കറുത്ത തുണി കൊണ്ട് മറയ്ക്കുന്നതും കഴുത്തിൽ കയറിടുന്നതും തൂക്കിലിടുന്നതുമായ ആരാച്ചാന്മാരുടെ പണി വളരെ കൃത്യതയോടെ ചെയ്ത തടവുകാരനാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്ന ഷാജഹാൻ ബോയ. നെഞ്ചുവേദനയെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. ധാക്കയിലെ സുഹ്റ വാർഡിലെ ആശുപത്രിയിലാണ് അന്ത്യം. എഴുപത് വയസ്സായിരുന്നു പ്രായം. ജയിൽ മോചിതനായി എത്തിയ ഒരു വർഷത്തിനുള്ളിലാണ് അദ്ദേഹത്തിന്റെ മരണവും. കൊലപാതക കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുകയായിരുന്ന ഇദ്ദേഹം ഇക്കഴിഞ്ഞ വർഷം ജൂണിലാണ് ജയിൽ മോചിതനായത്. ഇതിനു പിന്നാലെ ഷാജഹാൻ എഴുതി പ്രസിദ്ധീകരിച്ച പുസ്തകം വലിയ രീതിയിൽ ജനപ്രീതി നേടി. തടവുകാരനായി താൻ ജയിലിലെത്തിയതിന് പിന്നാലെ താൻ എങ്ങനെയാണ് ആരാച്ചാരായി മാറിയത്, ഈ ജീവിതമാണ് അദ്ദേഹം തന്റെ പുസ്തകത്തിലൂടെ വായനക്കാരെ അറിയിച്ചിരിക്കുന്നത്. ജയിലിൽ നിന്നിറങ്ങിയ ഷാജഹാൻ സോഷ്യൽ മീഡിയയിലടക്കം സജീവമായിരുന്നു. അതേസമയം നമുക്കറിയാം, വധശിക്ഷ വിധിക്കുന്നതിൽ ലോകത്ത് മൂന്നാം സ്ഥാനമാണ് ബംഗ്ലാദേശിന്. ജയിലിലെ കുറ്റവാളികളെ തന്നെയാണ് ഇവർ ആരാച്ചാരാക്കുന്നതും. കൊലക്കുറ്റത്തെ തുടർന്ന് നാൽപ്പത്തിരണ്ട് വർഷത്തെ തടവ് ശിക്ഷയായിരുന്നു ഷാജഹാന് ലഭിച്ചത്. തടവ് ജീവിതത്തിനിടെ അദ്ദേഹം നിരവധി കുറ്റവാളികളുടെ ആരാച്ചാരുമായി. ഇതുവഴി ഷാജഹാന്റെ ശിക്ഷാ കാലയളവ് വെട്ടിക്കുറയ്ക്കുകയായിരുന്നു സർക്കാർ. ഇതോടെയാണ് ധാക്കയിലെ ജയിലിൽ നിന്നും ഇക്കഴിഞ്ഞ വർഷം അദ്ദേഹം മോചിതനാകുന്നത്. കൊലക്കേസിന്റെ വിചാരണ കാലയളവിലാണ് തടവുകാരൻ ആരാച്ചാരാകുമ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് ഷാജഹാൻ തിരിച്ചറിയുന്നത്. കസ്റ്റഡിയിൽ കഴിയുകയായിരുന്ന ഷാജഹാൻ ജയിലിൽ ആരാച്ചാർക്ക് ലഭിക്കുന്ന പരിഗണന ഏറെ ശ്രദ്ധിച്ചിരുന്നു. പ്രത്യേക അധികാരവും ഫസ്റ്റ് ക്ലാസ് പരിഗണനയും തടവുകാരൻ ആരാച്ചാർക്ക് ജയിലിൽ ലഭിക്കുമെന്ന് മനസ്സിലാക്കിയ ഷാജഹാൻ ഈ ദൗത്യം തിരഞ്ഞെടുക്കുകയായിരുന്നു. കൊടും കുറ്റവാളികളുടെ അവസാന നിമിഷങ്ങൾ എപ്രകാരമായിരുന്നുവെന്നും തൂക്കിക്കൊല്ലുന്ന പ്രക്രിയ എങ്ങനെയാണെന്നുമൊക്കെ അറിയിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയാറ് പേജുള്ള ഒരു പുസ്തകമാണ് ഷാജഹാൻ എഴുതിയത്. തടവ് ജീവിതത്തിനിടെ ഇരുപത്തി ആറ് പേരുടെ വധശിക്ഷ ഷാജഹാൻ നടപ്പിലാക്കിയെന്നാണ് ജയിൽ അധികൃതരുടെ കണക്ക്. എന്നാൽ താൻ അറുപത് പേരുടെ ആരാച്ചാരായെന്നാണ് ഷാജഹാൻ പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ബംഗ്ലാദേശിൽ നടന്ന പട്ടാള അട്ടിമറിയിൽ പങ്കാളിയായ സൈനികരെ വരെ തൂക്കിലേറ്റിയെന്നാണ് ഷാജഹാൻ പറയുന്നത്. സീരിയൽ കൊലപാതകികൾ മുതൽ രാജ്യത്ത് കുപ്രസിദ്ധി നേടിയ കുറ്റവാളികൾ വരെ ഷാജഹാൻ കുരുക്കിട്ട് നൽകിയ തൂക്കുകയറിൽ അവസാന ശ്വാസമെടുത്തവരാണ്. അതേസമയം നമുക്കറിയാം, ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഇന്നും വധശിക്ഷ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് തൂക്കിലേറ്റുക എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് രാജ്യത്ത് ആദ്യമായി വധശിക്ഷ നടപ്പിലാക്കുന്നതും. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത രണ്ടു പേരെയാണ് അന്ന് തൂക്കിലേറ്റിയത്. ഇതോടെയാണ് രാജ്യത്ത് വധശിക്ഷ ആരംഭിക്കുന്നത് തന്നെ. തൂക്കിലേറ്റപ്പെടുന്ന വ്യക്തിയോട് പാലിക്കേണ്ട ചില നിബന്ധനകളും മര്യാദകളും ഒക്കെ നിലവിലുണ്ട്. അതായത് ഒരു പ്രതിയെ തൂക്കിക്കൊല്ലുമ്പോൾ നാലു പേരുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതിലൊന്ന് ജയിൽ സൂപ്രണ്ട്, മറ്റൊന്ന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, മൂന്നാമതായി ഒന്ന് ഡോക്ടർ, നാലാമത്തത് ആരാച്ചാർ എന്നിവരാണ് ഈ നാലുപേർ. ഇവരിൽ ഒരാളില്ലെങ്കിൽ പോലും വധശിക്ഷ നടപ്പാക്കാൻ കഴിയില്ല.
ജയിലിനുള്ളിലെ മറ്റ് തടവുകാരോ അല്ലെങ്കിൽ ദൈനംദിന പ്രവർത്തനങ്ങളെയോ ബാധിക്കാതെ ആയിരിക്കണം വധശിക്ഷ നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുലർച്ചെയോടെ തന്നെയാണ് രാജ്യത്ത് വധശിക്ഷ നടപ്പിലാക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധേയനാകുന്ന വ്യക്തിയുടെ മൃതദേഹം രാവിലെ തന്നെ മറ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്യും. തൂക്കുകയർ മുറുക്കി വധശിക്ഷ നടപ്പാക്കിയതിനു ശേഷം തൂക്കിലേറ്റപ്പെട്ട ആളോട് ആരാച്ചാർ ക്ഷമ ചോദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. തൂക്കിലേറ്റപ്പെടുന്ന വ്യക്തിയുടെ മതമനുസരിച്ച് മാപ്പ് ചോദിക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ട്. പ്രതി ഹിന്ദുവാണെങ്കിൽ റാം റാം എന്നായിരിക്കും ചെവിയിൽ പറയുക. മുസ്ലിം ആണെങ്കിൽ സലാമെന്നും ക്രിസ്ത്യനാണെങ്കിൽ പ്രൈസ് the ലോർഡെന്നും പറയും. ഒരു വ്യക്തിയെ തൂക്കിലേറ്റാനുള്ള കയർ നിർമ്മിക്കുന്നതും വധശിക്ഷയ്ക്ക് ശേഷം ഇതേ കയർ കൊണ്ടുപോകുന്നതും ആരാച്ചാർ തന്നെയായിരിക്കും. തൂക്കിലേറ്റപ്പെടുന്ന വ്യക്തിയുടെ മുഖം കറുത്ത തുണി കൊണ്ട് മൂടിയിരിക്കും. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് ചാൾസ് രാജാവിന്റെ വധശിക്ഷ നടപ്പിലാക്കുന്നത്. ഇംഗ്ലണ്ടിലാണ് ഇത് ആദ്യമായി തന്നെ ഉപയോഗിച്ച് തുടങ്ങിയതെന്നാണ് വിവരങ്ങൾ. News desk Karma News.